Transport democratic federation T D F Kasaragod യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഓപ്പൺ ജനറൽ ബോഡി യോഗവും പണിമുടക്ക് വിശദീകരണ യോഗവും നടത്തി. വർക്കേഴ്സ് യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബിജോ ജോൺ ഉദ്ഘാടനം ചെയ്തു.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, kasaragod.
ശമ്പളവും പെൻഷനും കൃത്യമായി നൽകുക, ഡി എ കുടിശ്ശിക മുഴുവനും അനുവദിക്കുക, കെ എസ് ആർ ടി സിയുടെ റൂട്ടുകൾ സംരക്ഷിക്കുക, കെ എസ് ആർ ടി സിക്ക് പുതിയ ബസ്സുകൾ വാങ്ങുക, പതിനാറ് ഫിസിക്കൽ ഡ്യൂട്ടി നിബന്ധന പിൻവലിക്കുക, ശമ്പള കരാറിൽ സർക്കാർ ഉത്തരവിറക്കുക, ഡ്രൈവർമാരുടെ സ്പെഷ്യൽ അലവൻസ് കുടിശ്ശിക അനുവദിക്കുക, കെ എസ് ആർ ടി സിയിൽ പുതിയ സ്ഥിര നിയമനങ്ങൾ നടത്തുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ച് ഫെബ്രുവരി നാലിന് K S R T C ജീവനക്കാർ പണിമുടക്കുകയാണ്. ഇതിന് മുന്നോടിയായാണ് transport democratic federation T D F Kasaragod യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പണിമുടക്ക് വിശദീകരണ യോഗവും ഒപ്പം ഓപ്പൺ ജനറൽ ബോഡി യോഗവും നടത്തിയത്. വർക്കേഴ്സ് യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബിജോ ജോൺ ഉദ്ഘാടനം ചെയ്തു.
മറ്റെല്ലാ കാര്യങ്ങളും നടത്തിയിട്ട് അവസാനമായി ജീവനക്കാരുടെ ശമ്പളം കൊടുക്കാം എന്ന നിലപാടുമായിട്ടാണ് ഇവിടെ ഭരണകൂടം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇവർ പറയുന്നു, സർക്കാർ ഇവിടെ വാരിക്കോരി കൊടുക്കുന്നു. പതിനെണ്ണായിരത്തി പതിനോരായിരത്തി അറുന്നൂറ്റി ഇരുപത് കോടി രൂപ കെ എസ് ആർ ടിക്ക് സർക്കാർ കൊടുത്തു എന്നാണ് പറയുന്നത്. ഞാൻ നിഷേധിക്കുന്നില്ല, കൊടുത്തതെല്ലാം വായ്പയാണെന്നുള്ള കാര്യം നമ്മൾ മറക്കണം, മനസ്സിലാക്കണം. കൊയ്ത്ത് കൊടുത്തതൊക്കെ വായ്പയാണ്. അല്ല എങ്കിൽ അന്ന് യു ഡി എഫ് ഗവൺമെന്റ് കാലത്ത് അധികാരം ഒഴിയുമ്പോൾ നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് കെ എസ് ആർ ടി കടമുണ്ടായിരുന്നതെങ്കിൽ, ഒൻപത് വർഷം പിന്നിടുമ്പോൾ അത് പ- പതിനാറായിരത്തി മുന്നൂറ്റി ചില്വാനം കോടി രൂപയായി ഉയർന്നെങ്കിൽ അതിന് ഉത്തരവാദി ആരാണെന്ന് കൂടി പറയണം.
T D F Kasaragod unit president P T Sudheer അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി കെ ഷംസുദ്ദീൻ സ്വാഗതം പറഞ്ഞു. വർക്കേഴ്സ് യൂണിയൻ സംസ്ഥാന secretary A N Rajesh, I N T U C ജില്ലാ vice president M V Padmanabhan, workers union ജില്ലാ പ്രസിഡന്റ് ജലീൽ മല്ലം, ജില്ലാ secretary Vinod Joseph, A Madhu, V K Pavithran എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.